Intercession for India. Intercession for India.
ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വൈദിക ശുശ്രൂഷയെ പൊതുവിൽ നമുക്ക് ഇന്നത്തെ സഭയുടെ ചിന്താഗതികളോട് ചേർത്ത് നേതൃത്വ ശുശ്രൂഷ എന്ന് നിർവചിക്കാവുന്നതാണ്. കാരണം സഭയിലും സമൂഹത്തിലും നേതൃത്വത്തിൻ്റെ ഒരു ശുശ്രൂഷ നിർവഹിക്കുന്നവനാണ് പുരോഹിതൻ അഥവാ വൈദികൻ. ഈ നേതൃത്വത്തിന് മൂന്ന് വിശാലമായ മേഖലകളുണ്ട്. ഒന്നാമത്തത് ദൈവവചനത്തിൻ്റേതാണ്, Service of the word of God, ദൈവവചനത്തിൻ്റെ ശുശ്രൂഷ. രണ്ടാമത്തത് കൃപയുടെ മേഖലയാണ്, Service of the grace of the Lord. മൂന്നാമത്തത് സ്നേഹത്തിൻ്റെ മേഖലയാണ്, സർവീസ് ഓഫ് ലവ്. ഈ മൂന്ന് മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഒരു വൈദികൻ്റെ ശുശ്രൂഷ സഭയിലും സമൂഹത്തിലും പുരോഗമിക്കേണ്ടത്. നമ്മുടെ ബഹുമാനപ്പെട്ട മാണി പുതിയടം അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയെ അവലോകനം ചെയ്യുമ്പോൾ നാം കാണുന്നത് വളരെ മാതൃകാപരമായിട്ടുള്ള ഈ മൂന്ന് മേഖലകളുടെയും ശുശ്രൂഷകളുടെ സംയോജനമാണ്. ബഹുമാനപ്പെട്ട ജോർജ് മാന്തുരുത്തി അച്ഛൻ ആമുഖ വാക്കുകളിൽ അച്ഛൻ്റെ ശുശ്രൂഷയുടെ വിപുലമായ മേഖലകളെ സ്പർശിച്ച് നമ്മളോട് സംസാരിച്ചു. ഒരതിരൂപതയിൽ ഒരു വൈദികന് ലഭിക്കാവുന്ന എല്ലാ മേഖലകളിലും തന്നെ അച്ഛൻ ഇരുന്നിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ മേഖലകളിലെല്ലാം ഈ മൂന്ന് ശുശ്രൂഷകളെ മുന്നിൽ കണ്ടായിരുന്നു അച്ഛൻ പ്രവർത്തിച്ചിരുന്നത്. ദൈവവചന പ്രഘോഷണത്തിൽ ബഹുമാനപ്പെട്ട മാണി പുതിയടം അച്ഛൻ എത്രമാത്രം പ്രവീണനായിരുന്നു എന്ന് ഈ അതിരൂപതയിൽ മാത്രമല്ല കേരളത്തിലെ സഭയിലെ ജനങ്ങൾക്കെല്ലാം അറിയാം, വൈദികർക്ക് വിശിഷ്യ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിതാക്കന്മാർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണിത്.
തിരുവചന പ്രഘോഷണം അത് ഞായറാഴ്ചകളിലുള്ള വചന പ്രഘോഷങ്ങളിൽ മാത്രമല്ല, ധ്യാന പ്രസംഗങ്ങളിൽ, ബൈബിൾ കൺവെൻഷനുകളിൽ, അതുപോലെയുള്ള സഭയുടെ എല്ലാ പ്രവർത്തന രംഗങ്ങളിലും അദ്ദേഹം നിർവഹിച്ചു. ഇടതടവില്ലാതെ പ്രസംഗിച്ചു. സമയത്തും അസമയത്തും പ്രസംഗിച്ചു. എന്ന് വെച്ചാൽ അനുകൂലമായ സാഹചര്യങ്ങളിലും പ്രതികൂലമായ സാഹചര്യങ്ങളിലും ബഹുമാനപ്പെട്ട മാണി പുതിയടയമച്ചൻ അത് നിർവഹിച്ചു. അതുകൊണ്ട് തന്നെ വചനപ്രഭാഷണത്തിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ മാതൃകാപരമായി എല്ലാവർക്കും അനുഭവപ്പെട്ടു അനുഭവമാക്കി കൊടുത്തതാണ്. കൃപയുടെ സുവിശേഷ ശുശ്രൂഷ എന്ന് പറയുന്നത് പ്രഥമത വിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റേതാണ്. ഈയിടെ ഒരു വൈദികൻ എന്നോട് പറഞ്ഞു, ഞാനും അത് അനുഭവിക്കുന്നയാളാണ്. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അർപ്പിക്കുമ്പോഴാണ് അദ്ദേഹം തൻ്റെ സ്വത്വത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്, സ്വത്വത്തിൽ അത് പൂർത്തീകരിക്കുന്നത്. പുരോഹിതൻ എന്നുള്ള നിലയിൽ കർത്താവിൻ്റെ പരമമായ ബലി അർപ്പിക്കുമ്പോൾ വൈദികൻ വാസ്തവത്തിൽ വൈദികൻ എന്നുള്ള തൻ്റെ ആ സ്വത്വം, ഐഡൻറ്റിറ്റി അനുഭവിച്ച് ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതിലും അതുപോലെ തന്നെ കൂദാശകളുടെ പരികർമ്മത്തിലും പ്രാർത്ഥനകളിലുമെല്ലാം നമ്മൾ കൃപയുടെ ശുശ്രൂഷയാണ് നിർവഹിക്കുന്നത്, പ്രത്യേകിച്ച് വൈദികർ. ഈ കൃപയുടെ ശുശ്രൂഷയിലും അച്ഛൻ അദ്വിതീയനായിരുന്നു. വൈദികരുടെ മധ്യത്തിൽ അദ്ദേഹം ഊർജം പകർന്നവനായിരുന്നു, ജനങ്ങൾക്കും അപ്രകാരം തന്നെ. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള രക്ഷാകരമായ കൃപ മാനുഷികമായ തലത്തിൽ അതൊരു ഊർജമാണ്. അത് നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് കൃപ എന്ന് പറയുന്ന ഊർജം. ദൈവികമായ ഊർജം മാനുഷികമായി നമ്മൾ അനുഭവിക്കുന്ന സന്ദർഭങ്ങളാണ് വിശുദ്ധ കുർബാനയുടെയും കൂദാശകളുടെയും സ്വീകരണ സമയം. അത് ബഹുമാനപ്പെട്ട മാണി പുതിയടമച്ചൻ നമുക്കെല്ലാവർക്കും വളരെയേറെ അനുഭവം തൻ നൽകിക്കൊണ്ട് നിർവഹിച്ചു പോരുകയാണ്.
മൂന്നാമത്തെ മേഖല അത് സ്നേഹത്തിൻ്റെ മേഖലയാണ്. It is a service of love. സ്നേഹത്തിൻ്റെ മേഖല എന്ന് പറയുമ്പോൾ അത് സഭയ്ക്കുള്ളിലുണ്ട്, സഭയ്ക്ക് പുറത്തുണ്ട്. സഭയ്ക്കുള്ളിൽ പ്രേക്ഷിത പ്രവർത്തനങ്ങളുണ്ട്, അജപാലന പ്രവർത്തനങ്ങളുണ്ട്. സഭയ്ക്ക് പുറത്ത് പൊതുപ്രവർത്തനങ്ങളുണ്ട്, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങളുണ്ട്. ഇവിടെയെല്ലാം നിറഞ്ഞു നിന്നുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ശുശ്രൂഷ നിർവഹിച്ചവനാണ് ബഹുമാനപ്പെട്ട മാണി പുതിയടമച്ചൻ. എപ്രകാരം അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ഇനി നടക്കാൻ പോകുന്ന പൊതുസമ്മേളനം. അങ്ങനെ അദ്ദേഹം നിറഞ്ഞു നിന്നതുകൊണ്ട് ഈ അതിരൂപത അതിൻ്റെ പ്രയോജനങ്ങൾ അനുഭവിച്ചു, സഭയ്ക്ക് അനുഭവം ലഭിച്ചു, അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും. ഞാൻ അച്ഛനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ സുവിശേഷ പ്രസംഗ സമയത്ത് പറയുന്നില്ല, ഇത് പൊതുസമ്മേളനത്തിൽ പറയാമെന്ന് കരുതുന്നു. എന്നാൽ ഈ പൗരോഹിത്യ ശുശ്രൂഷയുടെ മൂന്ന് മേഖലകളിലും ബഹുമാനപ്പെട്ട മാണി പുതിയടയച്ചൻ നിർവഹിച്ച ആ സാക്ഷാത്കരിച്ച ആ വൈദിക ശുശ്രൂഷ, അത് അദ്ദേഹത്തിൻ്റെ സഹപാഠികളായ ശുശ്രൂ വൈദികരെ ഒരുപ്പോൾ ഇവിടെ സഹകാർമ്മികരാണ് പലരും മനസ്സിലാക്കി അദ്ദേഹത്തോടൊപ്പം നിന്നിട്ടുള്ളവരാണ്. ഈ അതിരൂപതയിലെ വൈദികരും അങ്ങനെ നിന്നിട്ടുള്ളവരാണ്. ഈ അതിരൂപതയിൽ ഏറ്റവും അജപാലന ശുശ്രൂഷയുടെ ഒന്നാമത്തെ നേതൃത്വം കൊടുത്തിരുന്ന പിതാക്കന്മാരും ഇത് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട മാണിയച്ചനെ അംഗീകരിച്ച് നല്ല നല്ല മേഖലകൾ തുറന്നു കൊടുത്ത് അദ്ദേഹത്തെ പ്രവർത്തന നിരതനാക്കിയിരുന്നു. കാരണം അവർ മനസ്സിലാക്കി അച്ഛനിലൂടെ സഭയ്ക്ക് ലഭിക്കുന്ന ഗുണഗണങ്ങൾ അത്ര വലുതാണ് എന്ന്. കർത്താവാണ് വാസ്തവത്തിൽ മനുഷ്യവർഗത്തിൻ്റെ നേതാവ്. കർത്താവാണ് യഥാർത്ഥ വചനപ്രഘോഷകൻ. കർത്താവാണ് യഥാർത്ഥ പുരോഹിതൻ. കർത്താവാണ് യഥാർത്ഥ രാജാവ്. അപ്പോൾ ഈ കർത്താവിൻ്റെ വ്യക്തിത്വത്തിലേക്ക് നാം തങ്ങളെ തന്നെ ചേർത്തുകൊണ്ട് വേണം വൈദികർ തൻ്റെ വൈദിക ശുശ്രൂഷ നിർവഹിക്കുവാൻ. അത് ബഹുമാനപ്പെട്ട മാണി പുതിയടത്തിലച്ഛൻ്റെ ശുശ്രൂഷയിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടി. അച്ഛൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് അഭിമാനിക്കാത്തവർ ഈ അതിരൂപതയിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. അച്ഛൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് സന്തോഷപുളകിതരാകാത്തവർ ഈ സഭയിലാരും ഉണ്ടായിരിക്കുകയില്ല. അത്രമാത്രം അത് വളരെയേറെ പ്രയോജനകരമായിരുന്നു, ഊർജം പകരുന്നതായിരുന്നു, കൃപയുടേതായ പ്രവർത്തനമായിരുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഒരുപക്ഷെ ഇവിടെ ജോർജ് മാന്തുരി അച്ഛൻ മാന്തുരുത്തി അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളെ കൂലങ്കഷമായി പഠിച്ച് ഡോക്ടറേറ്റ് എടുത്തതുകൊണ്ടായിരിക്കണം കൃപയുടെ ദൈവശാസ്ത്രജ്ഞനായിട്ടുള്ള വിശുദ്ധ പൗലോസ് അച്ഛൻ്റെ ജീവിതത്തെയും കൂടുതൽ സ്വാധീനിച്ചതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം അച്ഛൻ സ്വാഭാവികമായി അങ്ങ് നിർവഹിച്ചുവെന്ന് നാം കരുതരുത്. പിന്നെയോ ഇത് ഒരു സ്വാർജിതമായ വൈദിക ശൈലിയായിരുന്നു. അദ്ദേഹം അത് തൻ്റെ ശാരീരികവും മാനസികവും ആത്മീയവുമായിട്ടുള്ള കഴിവുകളെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് നിർവഹിച്ച ഒരു ശുശ്രൂഷയാണ്. കർത്താവ് താലന്തുകളുടെ ഉപമ പറഞ്ഞിട്ടുണ്ടല്ലോ. താലന്തുകൾ സ്വീകരിക്കുന്നവർക്ക് അത് കുഴിച്ചിടാം, അതുകൊണ്ട് വ്യാപാരം ചെയ്യാം, അതുകൊണ്ട് ഏറ്റവും അധികം പ്രയോജനം ലഭിക്കത്തക്ക രീതിയിൽ തങ്ങളെ തന്നെ വ്യയം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാം. അതുപോലെയാണ് ബഹുമാനപ്പെട്ട മാണി പുതിയടമച്ചൻ തന്നെ തന്നെ പൂർണ്ണമായിട്ട് വ്യയം ചെയ്തുകൊണ്ട് ഈ താലന്തുകളെ വർദ്ധിപ്പിച്ചു. ഈ താലന്തുകളെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പൗരോഹിത്യത്തിൻ്റെ സവിശേഷ വരത്തിലൂടെ, കാരിസത്തിലൂടെ ലഭിച്ച വരങ്ങളും ദാനങ്ങളുമെല്ലാം ആത്മാവിൽ നിറഞ്ഞു കവിഞ്ഞ അദ്ദേഹത്തിലൂടെ വാക്കായും ചിന്തകളായും വാക്കായും പ്രവൃത്തിയായും ഒഴുകി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രമാത്രം ശ്രദ്ധാർഹമായിട്ടുള്ള പൗരോഹിത്യ ശുശ്രൂഷ അച്ഛനിൽ നിന്ന് വന്നതിൻ്റെ കാരണം അതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അൽമായ ശുശ്രൂഷ നിർവഹിക്കുന്നവരായാലും വൈദികരായാലും സമർപ്പിതരായാലും നാം ശ്രദ്ധ വയ്ക്കേണ്ട രണ്ട് മേഖലകളാണ് നമ്മുടെ താലന്തുകളുടെ മേഖല, നമ്മുടെ കഴിവുകളുടെ മേഖല, നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സ്വാഭാവികമായ കഴിവുകളുടെ മേഖല. അതെത്രമാത്രം വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം നാം വികസിപ്പിച്ചെടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശുശ്രൂഷയുടെ തലം ഫലപ്രദമായി തീരുന്നത്. ദൈവം തരാനുള്ളത് കാര്യസമായിട്ടും വരങ്ങളായിട്ടും ദാനങ്ങളായിട്ടും അവിടുന്ന് തന്നുകൊണ്ടിരിക്കും. അവയെയും നമ്മൾ നാം വിനയപൂർവ്വം സ്വീകരിച്ച് നമ്മുടെ കഴിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ലോകത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ ശുശ്രൂഷ വിജയിക്കുന്നു. അത് മറ്റുള്ളവർക്ക് അനുഗ്രഹപ്രദമായി തീരുന്നു. ഇതാണ് അച്ഛനിലൂടെ സംഭവിച്ചത്. ഞാൻ അച്ഛനെ അടുത്തു നിന്നും അക അകന്നു നിന്നുമൊക്കെ നിരീക്ഷിക്കുന്ന ആളാണ് ആയിരുന്നു. അച്ഛൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സഹപ്രവർത്തകനായിരുന്നു, ഒരു സുഹൃത്താണ്, ഒരു അഭി അഭ്യുദയകാംക്ഷിയാണ്, എല്ലാ കാര്യങ്ങളിലും പരസ്പരം ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോഴങ്ങനെയുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട മാണി പുതിയടമച്ചൻ്റെ ഈ പൗരോഹിത്യ ജൂബിലി, ഏഴേഴ് നാൽപ്പത്തൊമ്പത് വർഷം കഴിയുമ്പോൾ ജൂബിലി ആഘോഷിക്കണമെന്നുള്ള പഴയ നിയമ കൽപ്പന സഭയുടെ പാരമ്പര്യമായി തീർന്നിരിക്കുകയാണ്. അച്ഛൻ്റെയും ഏഴേഴ് നാൽപ്പത്തൊമ്പത് വർഷങ്ങൾ പൗരോഹിത്യ ശുശ്രൂഷയിൽ സമാപിച്ച് അമ്പതാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി ഒരു വർഷം ജൂബിലി വർഷമാണ്. അച്ഛൻ ഇരുന്ന മേഖലകളിലെല്ലാം പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിൽ പ്രകാശിപ്പിച്ച് പ്രവർത്തിച്ചു എന്ന് ഞാൻ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം അതാണ്. ഇതൊരു ജൂബിലി വർഷം തീർച്ചയായിട്ടും അർഹമായിട്ടുള്ള ആ സംതൃപ്തിയോടുകൂടി ആഘോഷിക്കുവാൻ ബഹുമാനപ്പെട്ട മാണി പുതിയട അച്ഛന് സാധിക്കും. അച്ഛൻ്റെ ചുറ്റും നിൽക്കുന്ന നമുക്കും സാധിക്കും. തീർച്ചയായിട്ടും ദൈവത്തെ നന്ദി പറയേണ്ട ഒരു സന്ദർഭമാണ്. അവിടുത്തെ നമ്മൾ സ്തുതിക്കേണ്ട ഒരു സന്ദർഭമാണ്. കാരണം ഓരോ വ്യക്തിയും ഈ ലോകത്തിലേക്ക് അയക്കപ്പെട്ടിരിക്കുന്നത് ഒരു പ്രത്യേക ദൗത്യം നിർവഹിക്കാനാണ്. തൻ്റെ ദൗത്യം എന്താണ്, ദൈവം നൽകുന്നത് എന്താണെന്ന് വിവേചിച്ചറിഞ്ഞ് തൻ്റെ വിളി സ്വീകരിച്ച് പ്രവർത്തിക്കുന്നവരാണല്ലോ സഭയ്ക്കും സമൂഹത്തിനും നന്മ കൈവരുത്തുന്നത്. കർത്താവായ ഈശോ മിശിഹാ തന്നെ പിതാവിൻ്റെ ഹിതം മനസ്സിലാക്കിക്കൊണ്ട് ഒരു വിളി സ്വീകരിച്ച് രക്ഷകനായിട്ട് ഈ ലോകത്തിൽ അവതരിച്ചവനാണ്. അങ്ങയുടെ ഹിതം ഞാൻ നിറവേറ്റാൻ വരുന്നു എന്നാണ് ഈ ലോകത്തിലേക്ക് വരവേ കർത്താവായ ക്രിസ്തു അരുളി ചെയ്തതായിട്ട് ഹെബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓരോരുത്തരും അത് ശരിയായി വിവേചിച്ചറിഞ്ഞ് അതിൻ്റെ പൂർണ്ണതയിൽ നാം ആ വിളി പ്രാവർത്തികമാക്കി കഴിയുമ്പോൾ ദൈവം മഹത്വീകൃതനാവുകയാണ്. കർത്താവായ ഈശോ തൻ്റെ ജീവിതത്തിൻ്റെ പര അവസാന വേളകളിൽ പറയുന്നുണ്ട്, നിൻ്റെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തുന്നെന്ന് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നതാണ്. പിതാവിനെ മഹത്വപ്പെടുത്തുകയായിരുന്നു കർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം. കാരണം പിതാവ് ആഗ്രഹിച്ചത് തന്നിലൂടെ നിവർത്തിതമായിക്കൊണ്ട് ഈ മനുഷ്യവംശം മുഴുവൻ രക്ഷിക്കപ്പെട്ട് ആ രക്ഷയുടെ അനുഭവത്തിലൂടെ ആ ദൈവത്തിൻ്റെ മഹത്വം ഈ ഭൂമിയിൽ മനുഷ്യർ അനുഭവിക്കുന്ന ആ മനോഹരമായ ദൈവരാജ്യ അവസ്ഥ അത് കണ്ടുകൊണ്ടാണ് കർത്താവ് പിതാവിനെ മഹത്വപ്പെടുത്തുന്നത്. അതുപോലെ നമ്മളിപ്പോഴും ചെയ്യുന്നത്. മാണി പുതിയടമച്ചൻ്റെ ആ വിളി വിവേചിച്ചറിഞ്ഞ് പുരോഹിത പട്ടം സ്വീകരിച്ച് ആ പൗരോഹിത്യ ശുശ്രൂഷയുടെ വിവിധ മേഖലകളിൽ തൻ്റേതായിട്ടുള്ള ആ ഉത്തരവാദിത്വങ്ങൾ നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം കർത്താവായ ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തെ മഹത്വപ്പെടുത്തി. ആ മഹത്വമാണ് ഇപ്പോൾ ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നിർവഹിക്കുന്നത്. ദൈവത്തെ നമ്മൾ സ്തുതിക്കുകയാണ്. വിശുദ്ധ കുർബാനയാണല്ലോ ഏറ്റവും വലിയ ആരാധന. ദൈവത്തെ ആരാധിക്കുകയാണ് നമ്മൾ കർത്താവിൻ്റെ പരമമായ ബലിയുടെ അർപ്പണത്തിലൂടെ. അച്ഛനോട് ചേർന്ന് ഇതൊരു സഭാ സമൂഹമായിട്ട് നമ്മൾ ഈ ഈ ഈ മഹത്വീകരണം നിർവഹിക്കുന്നു.
നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അച്ഛനെ നമ്മൾ അനുമോദിക്കുന്നു. അത് തീർച്ചയായിട്ടും മാനുഷികമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. കാരണം അദ്ദേഹം ചെയ്യേണ്ടത് ചെയ്തു എന്ന് മാത്രമല്ല, അതിൻ്റെ പരിപൂർണതയിൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. പക്ഷേ നമ്മൾ ദൈവത്തിന് കൂടുതൽ നന്ദി പറയേണ്ട സമയമാണ്. ഇതുപോലൊരു വൈദിക വരേണ്യനെ ഈ ചങ്ങനാശ്ശേരി അതിരൂപതയിലൂടെ സിറോ മലബാർ സഭയ്ക്കും സാർവത്രിക സഭയ്ക്കും നൽകിയതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറയേണ്ട സമയമാണിത്. അതാണ് നമ്മൾ നിർവഹിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയ പ്രിയമുള്ള വൈദിക സഹോദരന്മാരെ, എന്തെല്ലാം ലോകത്തിൻ്റേതായിട്ടുള്ള ആകർഷണങ്ങൾ നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ തന്നെയും അവയുടെ പിന്നാലെ പോകാതെ ദൈവം നമുക്ക് വച്ചു നീട്ടിയിരിക്കുന്ന സവിശേഷ വരത്തിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണഗണങ്ങളും സ്വന്തമാക്കിക്കൊണ്ട് അതൊരു ശുശ്രൂഷയായി ലോകത്തിന് നൽകി കർത്താവ് ഈശോമിശിഹായുടെ സാന്നിധ്യവും പ്രവർത്തനവുമായി നമ്മൾ ഓരോരുത്തരും മാറുമ്പോൾ സഭ ധന്യമാകുകയാണ്, സമൂഹം അനുഗ്രഹിക്കപ്പെടുകയാണ്, രക്ഷ പുനരവതരിപ്പിക്കപ്പെടുകയാണ്, ദൈവത്തിൻ്റെ സ്നേഹം പ്രകാശിതമാകുകയാണ്, മനുഷ്യ സമയം സമൂഹം കൂട്ടിയിണക്കപ്പെടുകയാണ്, ദൈവത്തിൻ്റെ രാജ്യം സംസ്ഥാപിതമാവുകയാണ്. ഇത് തന്നെയാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളത്. അച്ഛനോട് കൂടെ നിന്ന് സഹകരിച്ച് പ്രവർത്തിച്ച് ഈ സൽഫലങ്ങളെല്ലാം കൂടുതൽ വ്യാപിപ്പിച്ച ബഹുമാനപ്പെട്ട വൈദിക സഹോദരന്മാരെയും സമർപ്പിതരായിട്ടുള്ള സന്യാസിനികളെയും, കാരണം ഒത്തിരിയേറെ പേരുടെ സഹകരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളിൽ ഉണ്ടായിരുന്നു. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പേര് മുഴുമിപ്പിക്കാതെ പറഞ്ഞ് മാണിയച്ചൻ മാണിയച്ചൻ എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അൽമായ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, അത് വിവിധ സംഘടനകളിലൊക്കെ, അതൊക്കെ വർണ്ണിക്കാൻ ഈ ഹോമിലിയിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഉള്ളവരെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അച്ഛനെ അഭിനന്ദിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആ അഭിനന്ദനത്തിൽ പങ്കാളികളായി തീരുകയാണ്. സഭ ഇപ്പോൾ കൂടുതലായിട്ട് ചിന്തിക്കുന്ന ഒരു ഒരു വചനത്തിൻ്റെ വശമാണല്ലോ പാർട്ടിസിപ്പേറ്ററി ചർച്ച്, പങ്കാളിത്ത സഭ. സഭയിലാരും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒന്നും ചെയ്യുന്നില്ല, എല്ലാവരും ഒന്നിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. മെത്രാനും വൈദികരും സമർപ്പിതരും അൽമായ പ്രേക്ഷിതരും യുവതീ യുവാക്കളും ബാലിക ബാലന്മാരും എല്ലാവരും ചേർന്നാണ് നമ്മൾ ഈ സഭയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ആ സഭയുടേതായ സിംഫണി, ആ സഭയുടേതായിട്ടുള്ള ആ പുതുമ അത് ലോകത്തിന് പ്രകടി പ്രകാശിതമാകുകയുള്ളൂ. അത് ചെയ്ത നിങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ അതിരൂപത അനുഗ്രഹിക്കപ്പെട്ടതായി അച്ഛനിലൂടെ, അതുപോലെ നിങ്ങളിൽ ഓരോരുത്തരിലൂടെയും അനുഗ്രഹിക്കപ്പെട്ടതായി തീരണം. നിങ്ങളുടേതായ മേഖലകളിൽ നിറഞ്ഞു നിന്ന് ദൈവം നൽകുന്ന വരങ്ങളും ദാനങ്ങളും സ്വീകരിച്ച് കഴിവുകളെ വികസിപ്പിച്ചുകൊണ്ട് ശുശ്രൂഷ നിർവഹിക്കുവാനുള്ള മനോഭാവത്തോടുകൂടി നാം ഇത് ചെയ്യുക. അതിന് നമ്മുടെ ഊർജം നമ്മൾ നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്. നമ്മുടെ ഊർജത്തെ നമ്മൾ സഭയുടെ ഊർജമാക്കി മാറ്റി ദൈവത്തിൻ്റെ ഊർജത്തിൽ നമ്മൾ പങ്കുചേരുന്ന സന്ദർഭമാണെന്ന് കൂടി ഓർത്തിരിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ബഹുമാനപ്പെട്ട അച്ഛന് ഇനി നല്ല ആരോഗ്യമാണ്. എനിക്ക് എഴുപത്തിയെട്ട് വയസ്സായി, അച്ഛന് എഴുപത്തഞ്ചാകാൻ പോകണമെന്ന് എനിക്ക് തോന്നുന്നു. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ ഇനിയും അദ്ദേഹത്തിന് ഈ നാട്ടിലെ പാരമ്പര്യമൊക്കെ അനുസരിച്ച് വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വർഷമെങ്കിലും ജീവിക്കുവാനുള്ള കൃപ കർത്താവ് കൊടുക്കും. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ശിഷ്ടായുസിൽ ഇതേ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് സഭയ്ക്കും സമൂഹത്തിനും സ്തുത്യർഹമായ ശുശ്രൂഷ തുടരുന്നതിന് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അച്ഛന് കൊടുത്തിരുന്ന സഹകരണവും അച്ഛന് കൊടുത്തിരുന്നതായിട്ടുള്ള ബലവുമെല്ലാം നമുക്ക് തുടർന്നും കൊടുക്കാം. കാരുണ്യവാനായ കർത്താവ് അച്ഛനെ അനുഗ്രഹിക്കട്ടെ. നമ്മെ ഓരോരുത്തരെയും അച്ഛൻ വഴിയും കർത്താവായ ഈശോമിശിഹാ വഴിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തുതി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.